തനിക്ക് സഹായം ചെയ്താൽ തിരിച്ചും സഹായിക്കാമെന്നും ഐസ്ക്രീം കേസിൽ പുതിയ പരാതികൾ ഉന്നയിച്ച സാക്ഷികളെ പിൻവലിപ്പിക്കാമെന്നും റൌഫ് പറയുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നിരിക്കുന്നത്. ഇതിനു പകരമായി കൊണ്ടോട്ടിയിലെ തന്റെ ക്വാറിക്കെതിരായ സമരം അവസാനിപ്പിച്ച് പ്രവർത്തനം തുടരാൻ സഹായിക്കണം, അല്ലെങ്കിൽ ഐസ്ക്രീം പാർലർ കേസിൽ പുതിയ സാക്ഷികളുമായി രംഗത്തുവരുമെന്നും ഈ ഫോൺ സംഭാഷണത്തിൽ റൌഫ് പറയുന്നുണ്ട്.
പിന്നെ അത് നിങ്ങൾ കഴിഞ്ഞതിന്റെ ശേഷം നമുക്ക് സംസാരിക്കാം.
ഉം.
അതല്ലാതെ ഇപ്പൊ അവര് പിന്നെ ഇപ്പൊ ഞങ്ങൾ ഫസ്റ്റ് ചെയ്യാൻ പോണത് എന്താ വെച്ചാല് മൂപ്പരെ പിന്നെ ഇതിലില്ലാത്ത ഒരാളെ കൊണ്ട്, ഇപ്പൊ വരാത്ത ഒരാളെ കൊണ്ട് മൂപ്പർക്കെതിരെ കോടതിയിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കണം.
ഉം. ഉം. ഉം.
എന്നാൽ ഏതെങ്കിലും ഒന്ന് നിർത്തി വെക്കാം, ഇത് നിർത്തി വെക്കണം, ഇത് നിർത്തി വെക്കാം, അത് നിർത്തി വെക്കണം, അത് നിർത്തി വെക്കാം.
ആ, അല്ല, ആയിക്കോട്ടെ, ഞാൻ മൂപ്പരോട് സംസാരിക്കാം.
ഏത് വേണം നിങ്ങൾ പറഞ്ഞോളി.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ
അതില് പിന്നെ ഇവരത് നിർത്തി വെക്കണമെങ്കിൽ വലിയ കമ്മിറ്റ്മെന്റ് വരും.
ആ, അതെത്രയാ അത് പറയും.
മറ്റോരെ അല്ല, അതെനിക്കറിയില്ല, ഞാൻ സംസാരിച്ചിട്ടില്ലല്ലോ.
എത്ര കമ്മിറ്റ്മെന്റ് എത്രയാന്ന് പറയാം.
മറ്റോരതാവുമ്പോ എന്താ വെച്ചാല് വലിയ കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല, ചെറിയ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് നമുക്കത് പിരിച്ചുവിടാം.
ഏത് പുതിയതിനെ?
പുതിയതിന് അത് എന്താ ഒരു 10 രൂപയൊക്കെ കൊടുത്തിട്ട് നമുക്കത് പിരിച്ചുവിടാം.
10 എന്നല്ല, 10 ലക്ഷം.
പക്ഷേ അതേസമയം അല്ല, 5ഒക്കെ എന്തായാലും കൊടുക്കേണ്ടി വരും.
കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൾ ജബ്ബാർ ഹാജിയുമായി നടത്തിയ ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നിരിക്കുന്നത്. പെൺകുട്ടികളുടെ പരാതി പിൻവലിക്കണമെങ്കിൽ 5 ലക്ഷം രൂപ വരെ ചെലവ് വരുമെന്നും സംഭാഷണത്തിനിടെ പറയുന്നു. ഈ ഫോൺ സംഭാഷണത്തിന്റെ പകർപ്പ് ജബ്ബാർ ഹാജി പോലീസിന് കൈമാറി. Indiavision, Kozhikode.